Darul Mubeen Majlis കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് വീര്യം കൂടിയ ഒരു ദിക്ർ പഠിക്കാം. ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ശത്രു ശല്യം ഉണ്ടാവുകയില്ല. നമ്മളെ തള്ളിപ്പറഞ്ഞ ആളുകളൊക്കെ നമ്മളെ കാൽക്കൽ വീഴുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. അത്രയും പവറുള്ള, അത്രയും വീര്യം കൂടിയ ഒരു ദിക്റാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഏതാണ് ആ ദിക്ർ, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, വിശദമായി നമ്മൾക്ക് പഠിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul Mubeen Majlis കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ തമ്പുരാനെ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, ഹാജത്തുകൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ, കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്, വുളൂഇന്റെ ഫർളുകൾ എത്രയാണ് എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര് അറിയുന്ന രൂപത്തിലൊക്കെ കമന്റിൽ എഴുതി വിട്ടിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കട്ടെ, നന്മയുടെ കവാടങ്ങൾ തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ. അതിന്റെ ആൻസർ വുളൂഇന്റെ ഫർളുകൾ 6 എന്നാണ്. പല ആളുകളും 14 എന്ന് എഴുതി വിട്ടിട്ടുണ്ട്. 14 എന്നുള്ളത് ശരിയല്ല, അത് നിസ്കാരത്തിന്റെ ഫർളുകളാണ് 14. വുളൂഇന്റെ ഫർളുകൾ 6 ആണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാ ഏതൊക്കെയാണ് വുളൂഇന്റെ 6 ഫർളുകളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസിന്റെ അവസാനം നമ്മൾക്ക് പറയാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ വീര്യം കൂടിയ ദിക്റാണ്, പവറുള്ള ദിക്റാണെന്ന് വലിയ വലിയ ആരിഫീങ്ങൾ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ശത്രുക്കൾ വരെ നമ്മളെ മുന്നിൽ മുട്ടുമടക്കാൻ സാധ്യതയുണ്ട്. ശത്രു ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലാ അൻത അസ്സ ജാറുക വജല്ല സനാഉക. ആർക്കും സിമ്പിളായി ചെല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണല്ലോ. അറബി അറിയാത്തവർക്ക് വരെ സിമ്പിളായി പഠിച്ചെടുക്കാൻ പറ്റുന്ന ദിക്റാണ്. ഉമ്മമാരെ എഴുതി വെച്ചോളൂ, ഉമ്മമാരെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോളൂ, ഉമ്മമാരെ മനപ്പാഠമാക്കി ജീവിതത്തിൽ പകർത്തിക്കോളൂ. ഒരുപാട് ഉപകാരപ്പെടുന്ന ദിക്റാണ്. ഒരുപക്ഷെ പല ഉമ്മമാരും ഈ ദിക്ർ കേട്ടിട്ട് തന്നെ ഉണ്ടാവൂല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏതായാലും ഏതാണ് ദിക്ർ? ലാ ഇലാഹ ഇല്ലാ അൻത അസ്സ ജാറുക വജല്ല സനാഉക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പറഞ്ഞാലോ? എല്ലാവരും എന്റെ കൂടെ പറയൂ. ലാ ഇലാഹ ഇല്ലാ അൻത അസ്സ ജാറുക വജല്ല സനാഉക. ലാ ഇലാഹ ഇല്ലാ അൻത അസ്സ ജാറുക വജല്ല സനാഉക. ആവർത്തിച്ച് ആവർത്തിച്ച് പറയൂ. എന്നാൽ നമ്മൾക്ക് സിമ്പിളായി ക്ലാസ് കഴിഞ്ഞാലും നമ്മൾക്ക് പറയാം. അതുകൊണ്ട് എന്റെ കൂടെ ആവർത്തിച്ച് ആവർത്തിച്ചൊന്ന് പറയാൻ ശ്രമിക്കൂ. ലാ ഇലാഹ ഇല്ലാ അൻത അസ്സ ജാറുക വജല്ല സനാഉക. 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 ഇന്ന് തന്നെ അത് പഠിക്കണം. ഈ ക്ലാസ്സിൽ വെച്ച് തന്നെ നമ്മൾക്ക് പഠിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലാ അൻത അസ്സ ജാറുക വജല്ല സനാഉക. ലാ ഇലാഹ ഇല്ലാ അൻത അസ്സ ജാറുക വജല്ല സനാഉക. ഈ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ വിസ ശരിയാത്തവർക്ക് പെട്ടെന്നത് ശരിയായി കിട്ടും. ഏതെങ്കിലും ഓഫീസിൽ നിന്ന് പേപ്പറുകളോ മറ്റുള്ള കാര്യങ്ങളോ പെട്ടെന്ന് ശരിയാകണമെങ്കിൽ ഈ ദിക്ർ ചൊല്ലിപ്പോയാൽ മതി എന്നുള്ളതാണ്. പാസ്പോർട്ടിന്റെ വിഷയങ്ങൾ, തകരാറുകൾ, തടസ്സങ്ങൾ എല്ലാം നീക്കി കിട്ടുന്നതാണ്. അത്രയും ഈ ദിക്റിന് പവറുണ്ട്. അതുപോലെ തന്നെ നിന്റെ ശത്രുക്കള്, എത്ര ആളുകൾക്കാണ് ശത്രുക്കള്? ഒരുപാട് ഉമ്മമാര് പറഞ്ഞിട്ടുണ്ട് ശത്രു ശല്യമുണ്ട് ഉസ്താദെ. ആ ശത്രു ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. നമ്മളെ ശത്രുക്കൾ നമ്മളെ മിത്രങ്ങളാകുന്നത് അത്ഭുതകരമായി നമ്മൾക്ക് കാണാൻ കഴിയും. ഈ ദിക്ർ പതിവാക്കണം. ലാ ഇലാഹ ഇല്ലാ അൻത അസ്സ ജാറുക വജല്ല സനാഉക. അള്ളാഹു ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ശത്രുക്കളെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കട്ടെ. അള്ളാഹുവേ, ശത്രു ശല്യത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. എല്ലാവർക്കും നല്ലത് ചെയ്യാൻ, എല്ലാവർക്കും നല്ലത് ചിന്തിക്കാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഉളൂവിന്റെ ഫർളുകൾ 6 ആണെന്ന് നമ്മൾ പറഞ്ഞു. ഉളുവിന്റെ ഫർളുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നമ്മളെ മജ്‌ലിസിൽ ഒന്ന് പഠിക്കാം. പല ആളുകൾക്കും അതറിയില്ല, പല ഉമ്മമാർക്കും അതറിയാം. എന്നാലും അറിയുന്നവരും അറിയാത്തവരും ഈ ക്ലാസ് കേൾക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്റെ പ്രിയമുള്ളവരെ, ഈസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മയുടെ പേരെന്താണ് എന്നുള്ളതാണ്. അറിയുന്ന ആളുകൾക്ക് കമന്റിൽ എഴുതി വിടുക. ഈസാ നബിയുടെ ഉമ്മയുടെ പേരെന്താണ്? പല ഉമ്മമാർക്കും അതറിയാം, അറിയാത്തവരുണ്ടല്ലോ, അവർക്കൊക്കെ പഠിക്കാൻ പറ്റിയൊരു അവസരമാണ്. ഈസാ നബിയുടെ ഉമ്മയുടെ പേരെന്താണ്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഉളൂവിന്റെ ഫർളുകൾ 6ആണ്. ഉളൂവിന്റെ ഫർളിൽ ആറാമത്തത്, ഒന്നാമത്തത് നീയത്താണ്. എങ്ങനെയാണ് നീയത്ത് വെക്കേണ്ടത്? നമ്മളിപ്പോ നിസ്കരിക്കാൻ പോവുകയാണ്. അപ്പൊ എങ്ങനെയാണ് നീയത്ത് വെക്കേണ്ടത്? നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഉളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് നീയത്ത് വെക്കേണ്ടത്. എപ്പോഴാണ് നീയത്ത് വെക്കേണ്ടത്? പല ഉമ്മമാരും മുൻകൈ കഴുകുമ്പോൾ നീയത്ത് വെക്കാറുണ്ട്.
മുൻകൈ കഴുകുമ്പോൾ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഉളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നീയത്ത് വെച്ചാൽ നമ്മളെ നീയത്ത് ശരിയാവൂല. മുൻകൈ കഴുകുമ്പോൾ നാം നീയത്ത് വെക്കേണ്ടത് ഉളുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്നാണ്. കാരണം മുൻകൈ കഴുകൽ സുന്നത്താണ്. അപ്പൊ ഉളുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്നാണ് മുൻകൈ കഴുകുമ്പോൾ നമ്മൾ നീയത്ത് വെക്കേണ്ടത്. എന്നാൽ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഉളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നീയത്ത് വെക്കേണ്ടത് മുഖം കഴുകുന്ന സമയത്താണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. അപ്പൊ ഉളുവിന്റെ ഒന്നാമത്തെ ഫർള് നീയത്ത് വെക്കലാണ്. നീയത്തില്ലാതെ ഒരു കാര്യവും ശരിയാവൂല. നീയത്തില്ലാതെ നിസ്കാരം ശരിയാവൂല, നോമ്പ് ശരിയാവൂല, ഹജ്ജ് ശരിയാവൂല, ഇഹ്റാം ശരിയാവൂല, അങ്ങനെ ഒരു സൽക്രമങ്ങളും ശരിയാവൂല. അള്ളാഹു റസൂല് പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, നീയത്ത് കൊണ്ടാണ് അമലുകൾ സഹിയാവുക. നമ്മളിപ്പോ ജോലിക്ക് പോവുകയാണ്, അപ്പൊ നല്ലൊരു നീയത്ത് വെക്കുക, എന്റെ മക്കളെ നോക്കാൻ വേണ്ടി, എന്റെ ഭർത്താവിനെ നോക്കാൻ വേണ്ടി, എന്റെ ഭാര്യയെ നോക്കാൻ വേണ്ടിയാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അങ്ങനെ ഒരു നല്ല നീയത്ത് വെച്ചാൽ ആ ജോലിക്ക് പോകൽ കൂലിയാണ്. അങ്ങനെ ഏത് കാര്യത്തിനും നമ്മൾ നീയത്ത് വെക്കേണ്ടത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഉളുവിന്റെ ഫർളിൽ രണ്ടാമത്തേത് ഗസ്ലുൽ വജ്ഹി, മുഖം കഴുകലാണ്. മുഖം കഴുകൽ ശരിക്ക് മുഖം കഴുകുമ്പോ ശരിക്ക് സൂക്ഷിച്ച് കഴുകണം. തലയിൽ കെട്ടുണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ മാറ്റി വെച്ച്, തലയിൽ തലപ്പാവുണ്ടെങ്കിൽ കുറച്ചൊക്കെ കയറ്റി വെച്ച്, നമ്മളെ തലയിൽ മക്കര ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് നീട്ടി വെച്ചായിരിക്കണം മുഖം കഴുകേണ്ടത്. അതല്ലെങ്കിൽ മുഖം കഴുകുന്നത് ശരിയാവൂല. പല ഉമ്മമാരും ചോദിക്കാറുണ്ട്, ഉസ്താദെ തല മറക്കാതെ ഉളു എടുത്താൽ ശരിയാകുമോ എന്ന് ചോദിക്കാറുണ്ട്. തല മറക്കണമെന്നില്ല, ഉളു ശരിയാകാൻ തല മറക്കണമെന്നില്ല, ഔറത്ത് മറക്കണം എന്നൊന്നുമില്ല. പക്ഷെ അന്യപുരുഷന്മാരുടെ ഇടയിൽ വെച്ചാണ് നമ്മൾ ഉളു ഉണ്ടാക്കുന്നതെങ്കിൽ കഴിവിന്റെ പരമാവധി അല്ലാത്ത രൂപത്തിൽ ഉളു ഉണ്ടാക്കുക, അഥവാ അന്യപുരുഷന്മാരില്ലാത്ത സ്ഥലത്ത് പോയി ഉളു ഉണ്ടാക്കുക. അന്യപുരുഷന്മാരുള്ള സ്ഥലത്ത് പോയി നമ്മൾ ഉളു ഉണ്ടാക്കുമ്പോൾ ഔറത്തുകളൊക്കെ മറക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഉളുവിന്റെ ഫർളിൽ രണ്ടാമത്തേത് മുഖം കഴുകലാണ്. ഉളുവിന്റെ ഫർളിൽ മൂന്നാമത്തേത് ഗസ്ലുൽ യദൈനി മഅൽ മിർഫഖൈനി, മുട്ടുൾപ്പെടെ രണ്ട് കൈയും കഴുകലാണ്. നമ്മളെ ഈ മുട്ട് ഭാഗം ഉണ്ടല്ലോ, അതുകൂടെ കഴുകുമ്പോൾ ഉൾപ്പെടേണ്ടതുണ്ട്. അപ്പൊ മുട്ടിന്റെ മുകളിൽ നമ്മൾ കഴുകണം, മുട്ടിന്റെ താഴേക്ക് കഴുകാൻ പറ്റൂല. മുട്ടിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് കഴുകി പോരണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ തടവിയാ പറ്റൂല. ചില ആളുകൾ നല്ല തണുപ്പല്ലേ, അപ്പൊ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തടവും. താനെ തടവിയാ പറ്റൂല, വെള്ളം ഒലിപ്പിക്കണം. കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണം എന്നുള്ളത് ഉളുവിന്റെ ഷർത്താണ്. അപ്പോ ഉളുവിന്റെ മൂന്നാമത്തെ ഫർള് രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകലാണ്. മുട്ടുൾപ്പെടെ കഴുകുന്ന സമയത്ത് കുറച്ചുകൂടി കയറ്റി കഴുകണം, എന്നാലേ മുട്ടൊക്കെ ശരിക്കും വെള്ളം നനയുള്ളൂ. അങ്ങനെ വെള്ളം നനയൽ നിർബന്ധമാണ്, അതല്ലെങ്കിൽ ഉളു ശരിയാകുകയില്ല. അപ്പൊ ഈ ഭാഗമൊക്കെ സൂക്ഷിച്ചു കഴുകുക. ഇതാണ് മൂന്നാമത്തെ ഫർള് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നാലാമത്തെ ഫർള് മസ്സു ബഅദ് റഅസി, തലയിൽ നിന്ന് അല്പം തടവലാണ്. നമ്മൾ തലയിൽ നിന്ന് അല്പം ഇങ്ങനെ ഇതുവരെ തടവിയാലും വുളൂ ശരിയാകും. പക്ഷെ കുറച്ചുകൂടി കയറ്റി കഴുകൽ പ്രത്യേകം സുന്നത്താണ്. തല മുഴുവനും തടവലോ അതും സുന്നത്താണ്. മാലിക്കി മദ്ഹബില് തല മുഴുവനും തടവൽ നിർബന്ധമാണ്. നമ്മളെ ഷാഫി മദ്ഹബിൽ നിന്ന് തലയിൽ നിന്ന് അല്പം മാത്രം തടവിയാൽ മതി. ചില ആളുകളൊക്കെ അച്ചാറ് തൊടുന്നത് പോലെയാണ് ഇങ്ങനെ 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 തൊടുന്നതാണ്. അങ്ങനെയല്ല, കുറച്ചുകൂടി കയറ്റി കഴുകണം, കയറ്റി തടവണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഫർള് ഗസ്ലു റിജ്ലൈനി മഅൽ കഅബൈനി, ഞെരിയാണി ഉൾപ്പെടെ രണ്ട് കാലും കഴുകലാണ്. ഞെരിയാണി എന്നൊക്കെ പറഞ്ഞത് ചുളിഞ്ഞ ഭാഗങ്ങളായിരിക്കും ചില ആളുകൾ ഇതൊക്കെ. അപ്പൊ അതൊക്കെ ശരിക്ക് സൂക്ഷിച്ച് നമ്മളെ ഞെരിയാണിയും മടമ്പൊക്കെ ശരിക്ക് നനഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെറുതെ അങ്ങ് വെള്ളം പാർന്ന് പോലെ പോരാ. ചില ആളുകൾ 3 ബക്കറ്റ് 4 ബക്കറ്റൊക്കെ ഉളു ഉണ്ടാക്കാൻ വെള്ളം ഉപയോഗിക്കും, പക്ഷെ ഉളു ശരിയായിട്ടുണ്ടാവൂല, ശരിക്ക് വൃത്തിയായിട്ടുണ്ടാവൂല. അപ്പൊ വൃത്തിയായി കഴുകണം. അപ്പൊ ഞെരിയാണിയും മടമ്പൊക്കെ ഉൾപ്പെടെയാണ് നമ്മൾ കഴുകേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വസ്സാദിസു അത്തർത്തീബു, ആറാമത്തെ ഫർദ് തെർത്തീബാണ്. തെർത്തീബ് എന്ന് പറഞ്ഞാൽ വഴിക്ക് വഴിയായി ചെയ്യുക. ഇപ്പൊ നമ്മളൊരു ക്രമം പറഞ്ഞിട്ടുണ്ട്. ആദ്യം നീയത്ത് വെക്കുക, പിന്നെ മുഖം കഴുകുക, പിന്നെ കൈ കഴുകുക, പിന്നെ തല തടവുക, പിന്നെ കാല് കഴുകുക എന്നാണ് നമ്മൾ പറഞ്ഞത്. അല്ലാതെ ചില ആളുകൾ എന്താ ചെയ്യുക, ആദ്യം നീയത്ത് വെക്കും, പിന്നെ കാല് കഴുകും, പിന്നെ തല കഴുകും, പിന്നെയാണ് കൈ കഴുകല്. അങ്ങനെ പറ്റൂല. വഴിക്ക് വഴിയായി നമ്മളിപ്പോ ഒരു ഓർഡർ പറഞ്ഞിട്ടുണ്ട്, ആ ഓർഡർ അനുസരിച്ച് കൊണ്ടാണ് വുളു എടുക്കേണ്ടത്. അള്ളാഹു ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ അവസരങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. നല്ല കാര്യങ്ങൾ പഠിക്കാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, തൗഫീക്ക് നൽകണേ അല്ലാ, ഞങ്ങളെ മുറാദുകൾ ഹസിലാക്കണേ അല്ലാ. ഞങ്ങൾ നേരത്തെ പറഞ്ഞ ദിക്റുണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലാ അൻത അസ്സ ജാറുക വജല്ല സനാഉക, ആ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ശത്രു ശല്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.